ഏഷ്യാനെറ്റിൽ മുൻപന്തിയിൽ നിൽക്കുന്ന പരമ്പരയാണ് മഴ തോരും മുമ്പേ. പരമ്പരയിൽ മനു എന്ന കഥാപാത്രം ചെയ്യുന്ന നായകന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. മനുശങ്കർ എന്ന നായകന്റെ കഥാപാത്രം ചെയ്യുന്നത് നടൻ രാഹുൽ സുരേഷാണ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു കാതോട് കാതോരം. വളരെ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ ആരാധക മനസ്സ് കീഴടക്കാൻ രാഹുലിന് സാധിച്ചു. ജനിച്ചതും വളർന്നതുമെല്ലാം കോട്ടയത്താണ്. നിലവിൽ താമസം എറണാകുളത്തും. പത്താം ക്ലാസ് വരെ താരം കോട്ടയത്ത് തന്നെയാണ് പഠിച്ചത്. ഉപരിപഠനത്തിനായി താരം തിരഞ്ഞെടുത്തത് C A C M A മേഖലയായിരുന്നു. സി എ ഉയർന്ന മാർക്കോടുകൂടി തന്നെ പാസ്സാവുകയും ചെയ്തു. പിന്നീട് മോഡലിങ്ങിലൂടെ അഭിനയ രംഗത്തേക്ക് ചുവടുവെക്കുകയും ചെയ്തു. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കാതോട് കാതോരം എന്ന പരമ്പരയിൽ മികച്ച നടനുള്ള മൈൽസ്റ്റോൺ മേക്കേഴ്സിന്റെ അവാർഡും താരത്തിന് ലഭിച്ചു. അഭിനയത്തോടൊപ്പം തന്നെ സംഗീതത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. തന്റെ വിശേഷങ്ങളെല്ലാം രാഹുൽ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. താരത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്ക് വലിയ ഇഷ്ടമാണ്. മോഡലിങ്ങിലൂടെയാണ് താരം അഭിനയ രംഗത്തേക്ക് ചുവടുവെക്കുന്നത്. നിരവധി ആൽബം സോങ്ങുകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. മഴ തോരും മുമ്പേ എന്ന പരമ്പരയിൽ മികച്ച പ്രകടനമാണ് താരം ഇപ്പോൾ കാഴ്ചവെക്കുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും താരത്തിന്റെ മനുശങ്കർ എന്ന കഥാപാത്രത്തിന് ആരാധകർ ഏറി വരികയാണ്. പരമ്പരയിൽ നായികയുടെ കെയർടേക്കറായിട്ടാണ് താരം അഭിനയിക്കുന്നത്. ഉടൻ തന്നെ നായക കഥാപാത്രത്തിലേക്ക് താരം മാറുകയും ചെയ്യും.